നമ്മളൊരു സിനിമയിലെ ഒരു കഥാപാത്രം പറയുന്നുണ്ട്, ഇവിടെ ഒന്നും കിട്ടിയില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്നൊരു സ- ഒരു വളരെ തമാശയുള്ളൊരു രംഗമുണ്ട്. അതുപോലെയാണ് നമ്മുടെ ട്രംപ് അണ്ണൻ ഡൊണാൾഡ് ട്രംപ് ഷർട്ട് മടിച്ച് പാത്രവുമായി അങ്ങനെ ഇരുന്നു നോബൽ സമ്മാനം കിട്ടുകയും ബറാക് ഒബാമയെപ്പോലെ ലോകത്തിൻ്റെ നെറുകയിൽ കയറി നിന്നുകൊണ്ട് എനിക്ക് ഇതാ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവായി ഞാനിതാ വിലസുന്നു എന്ന് പറഞ്ഞ് ലോകത്തോട് സംസാരിച്ചിട്ട് സ്മൃതി അടയാമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ഒന്നും കൊടുത്തില്ല. നോബൽ സമ്മാന പ്രൈസുകാർ നോർവേയിലിരുന്നു കൊണ്ട് നാലോ അഞ്ചോ പ്രൊഫസർമാർ അവർ വളരെ കൃത്യമായി നോർവേയിലെ ഓസ്ലോയിൽ പതിനൊന്ന് ഒക്ടോബർ പ പത്താം തീയതി പ്രഖ്യാപിച്ച ഈ മനുഷ്യ പിന്നെ ജനാധിപത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ മേഖലയിൽ പ്രവർത്തിക്കുന്ന വെനസ്വേലയുടെ എഴുത്തുകാരിയായ María Corina Machado എന്നറിയപ്പെടുന്ന വനിതയ്ക്കാണ് ഈ വർഷത്തെ നോബൽ സമ്മാനത്തിൻ്റെ സമാധാനത്തിനുള്ള സമ്മാനം നൽകിയത്. ഞാൻ എട്ട് യുദ്ധങ്ങൾ മതിയാക്കിച്ചു, നിർത്തിച്ചു. അവസാനം പാലസ്തീനെയും ഹമാസിനെയും ഗാസയെയും അതുപോലെ തന്നെ ഇസ്രായേലിനുമൊക്കെ ഓരോ നിരയിൽ കൊണ്ടുവന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലേ? ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ, ആ, ഇന്ത്യ പാകിസ്ഥാൻ ഭീകരവാദ തീവ്രവാദ പ്രശ്നങ്ങളിൽ ഞാൻ ഇടപെട്ടുകൊണ്ട് പഹൽഗാം പ്രശ്നമൊക്കെ തീർത്തില്ലേ? ഓപ്പറേഷൻ സിന്ദൂർ ഞാനല്ലേ ഒത്തുതീർപ്പാക്കിയതെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് നെഞ്ചിലിടിച്ച് ചെമ്പരത്തി പോകുമ്പോൾ വെച്ച് ഇങ്ങനെ ചുറ്റിയടിച്ച് വൈറ്റ് ഹൗസിൻ്റെ ലെഫ്റ്റ് റൈറ്റായിട്ട് നടക്കുകയാണ് പാവപ്പെട്ട ഡൊണാൾഡ് ട്രംപ്. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. ലോക സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൊണ്ടുപോയത് രാഷ്ട്രീയ പ്രവർത്തകയും മികച്ച ആ, ഈ- അല്ല പ്ര- എഞ്ചിനീയറും മുൻ പാർലമെൻറ്റ് അംഗവുമായിട്ടുള്ള തൊണ്ണൂറുകൾ മുതൽ വലിയ പൗരാവകാശ പ്രശ്നങ്ങളിൽ പങ്കെടുക്കുന്ന പത്ത് മുപ്പത്തിയഞ്ച് മുപ്പത്താറ് വർഷക്കാലം കൊണ്ട് വെനിസ്വേലയുടെ പൗരാവകാശ ലംഘനത്തിനെതിരെ അഹോരാത്രം പണിയെടുക്കുന്ന എ- വെനിസ്വേലയുടെ ഭരണാധികാരി നിക്കോളോസ് മന്ദുറയുടെ മദുറോയുടെ ഏകാധിപത്യ നയങ്ങൾക്കെതിരെ അഹിംസയുടെ പാത സ്വീകരിച്ചുകൊണ്ട് വലിയ തോതിൽ ജനങ്ങളെ സംഘടിപ്പിക്കുന്ന നീതിക്കും സമാധാനത്തിനും സത്യത്തിനും വേണ്ടിയിട്ടുള്ള ആ, പ്രവർത്തനങ്ങൾ നടത്തുന്ന വലിയ ഒരു വനിതയ്ക്കാണ് ഇപ്രാവശ്യത്തെ സമാധാന നോബൽ സമ്മാനം കൊടുത്തിരിക്കുന്നത്. നോർവീജിയൻ നോബൽ കമ്മിറ്റിയുടെ പ്രസ്താവന തന്നെ മനോഹരമാണ്. María Corina Machado വെനിസ്വേലയുടെ ജനങ്ങൾക്കുമായി അഹിംസാപരമായി നീതി, സ്വാതന്ത്ര്യം, ജനാധിപത്യം എന്നിവയ്ക്കായി നടത്തിയ നിരന്തര സമരത്തിനാണ് ഈ പുരസ്കാരം. സമാധാനത്തിലൂടെ ഏഹ്, ആ ധൈ- അവരുടെ ധൈര്യവും രാഷ്ട്രീയ സത്യസന്ധതയും സ്ത്രീകളുടെ പങ്കാളിത്തവും ആ, ലോകത്തിന് തന്നെ അവർ മാതൃകയായി മാറിയിരിക്കുന്നു ഈ ഏഹ്, വനിത എന്നാണ് ആ, ഗവ പിന്നെ നോബൽ സമ്മാന കമ്മിറ്റി, സമാധാനത്തിലുള്ള നോബൽ സമ്മാന കമ്മിറ്റി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ആഗോളതലത്തിലെ അഭിവൃദ്ധിയും സ്വാതന്ത്ര്യവും വനിതാ പങ്കാളിത്തവും ജനാധിപത്യവും രാഷ്ട്രീയ സുതാര്യതയും എല്ലാം കൊണ്ടുവരുന്നതിനുള്ള തുടക്കം കുറിച്ചുകൊണ്ടുള്ള വെനിസ്വേലയുടെ ഈ പരിപാടിക്ക് അല്ലെങ്കിൽ അവരുടെ ഈ പ്രവർത്തനങ്ങൾക്ക് വലിയ അംഗീകാരമാണ് സമാധാന കമ്മിറ്റി കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതിലൊക്കെ തമാശ എന്തെന്ന് പറഞ്ഞാൽ സത്യത്തിനായി അഹിംസയോടെ പോരാടുന്നത് ഭയപ്പെടുത്തലല്ല, അത് മനുഷ്യൻ്റെ മഹത്വമാണെന്നുള്ള നിലയിൽ വലിയ സംഭാവന നൽകിയ ആ വനിതയ്ക്ക് നോബൽ സമ്മാനം കൊടുക്കുമ്പോൾ ഇവിടെ ഇപ്പുറത്ത് ലോകത്തെ കിടുകിടാ വിറപ്പിച്ചിട്ടുള്ള ലോകത്തിൻ്റെ ശക്തി എന്നറിയപ്പെടുന്ന ലോകത്തിലെ മുഴുവൻ രാജ്യങ്ങളെയും ലോക പോലീസ് എന്നൊരു കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്ന അമേരിക്ക ഇതാ കരഞ്ഞുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് നിൽക്കുന്നു. അവനവൻ ചെയ്യുന്ന ഗുണങ്ങളുടെ ഫലവും ദോഷവും കർമ്മഫലവും അവനവൻ തന്നെ അനുഭവിച്ചിരുന്ന താൻ താൻ ചെയ്തിരുന്ന കർമ്മത്തിൻ ഫലം താൻ തന്നെ അനുഭവിച്ചിടണം എന്ന് പറയുന്ന പൂന്താനത്തിൻ്റെ കവിത പോലെ എന്തെല്ലാം തെമ്മാടിത്തരങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടോ ഡൊണാൾഡ് ട്രംപ്, അതിനുള്ള തിരിച്ചടിയായി അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഇനിയൊരവസരം ഉണ്ടാകാനുള്ള സാധ്യതയും തുലോ വിരളമാണ്.